കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായ ഒരു പാർട്ടിയാണ് R S P. R S P ഇടതു മുന്നണിയിലേക്ക് പ്രവേശനം ലഭി പ്രവേശനത്തിനുള്ള സാധ്യത politicskerala റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടു തട്ടിലാണ് പക്ഷേ ആർ എസ് പി എന്ന് മാത്രം. ഷിബു ബേബി ജോണും അസീസും കൂട്ടനുമെല്ലാം ഇടതുപക്ഷത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. പക്ഷേ ആർ എസ് പിയുടെ ഏക M P N K Premachandran ഇടതുപക്ഷത്തേക്ക് പോകില്ല. പ്രേമചന്ദ്രന് ഇടതുപക്ഷത്തേക്ക് പോകാൻ കഴിയില്ല. കാരണം പിണറായിയുടെ പരനാറി പ്രയോഗം തന്നെ. പ്രേമചന്ദ്രനെ കൊല്ലം ലോക്സഭാ ഇലക്ഷനിൽ മത്സരി പ്രേമചന്ദ്രൻ കൊല്ലം ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ പിണറായി വിജയൻ വിശേഷിപ്പിച്ചത് പരനാറി എന്നാണ്. ആ വാക്ക് വലിയ പ്രകമ്പനം തന്നെ ഉണ്ടാക്കി. എം എ ബേബി അന്ന് പ്രേമചന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു. വൻപിച്ച ഭൂരിപക്ഷത്തിൽ N A bay M A Baby പരാജയപ്പെട്ടു. അതിനുശേഷം പ്രേമചന്ദ്രന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പരനാറി എന്ന് വിളിച്ച പിണറായിയുടെ അടിമത്തം പേറാൻ അല്ലെങ്കിൽ പിണറായിയുടെ കൂടെ ചെന്നിരിക്കാൻ പ്രേമചന്ദ്രന് താല്പര്യമില്ല. ആർ എസ് പി ഇടതുമുന്നണിയിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ തുടങ്ങുമ്പോൾ അർത്ഥഗർഭമായ മൗനമാണ് പ്രേമചന്ദ്രൻ പാലിക്കുന്നത്. പിണറായി പരനാറി എന്ന് വിളിച്ചപ്പോൾ പ്രേമചന്ദ്രന്റെ ഭാര്യ പോലും അതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. ആ പ്രയോഗമാണ് എം എ ബേബിയുടെ വലിയ പരാജയത്തിന് കാരണമായി മാറിയത്. എന്തായാലും പ്രേമചന്ദ്രൻ എൽ ഡി എഫിലേക്ക് പോകില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞു. യു ഡി എഫിന്റെ ഭാഗമായി തന്നെ പ്രേമചന്ദ്രൻ നിൽക്കും. അതേസമയം ഷിബു ബേബി ജോണും മറ്റുള്ള നേതാക്കളുമൊക്കെ യു ഡി എഫ് വിടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിലാണ് ആർ എസ് പി മത്സരിച്ചത്. അഞ്ച് സീറ്റിലും എട്ട് നിലയിൽ പൊട്ടി. അതിന് ആർ എസ് പി പറയുന്ന കാരണം ജയസാധ്യതയില്ലാത്ത സീറ്റുകളാണ് അവർക്ക് നൽകിയത് എന്നാണ്. ചവറ ജയസാധ്യതയില്ലാത്ത സീറ്റാണോ? ബേബി ജോൺ ഒരുപാട് കാലം കൈവെള്ളയിൽ കൊണ്ട് നടന്ന ചവറ നഷ്ടപ്പെട്ടത് ഷിബു ബേബി ജോണിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ. തുടർച്ചയായി രണ്ട് തവണയാണ് ചവറയിൽ ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടത്. അതിനുശേഷം രാഷ്ട്രീയ വനവാസത്തിന് പോവുകയും ബിസിനസ്സിൽ ശ്രദ്ധ പതിപ്പിക്കാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഷിബു ബേബി ജോൺ. പക്ഷേ അദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിലേക്ക്, ആർ എസ് പിയിലേക്ക് തിരിച്ചെത്തി. ഷിബു ബേബി ജോൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എൽ ഡി എഫിലേക്ക് ചേക്കേറാനുള്ള തന്ത്രങ്ങളാണ്.
L D F മൂന്നാമതും തുടർഭരണം എൽ ഡി എഫിന് മൂന്നാമതും തുടർഭരണം ലഭിക്കുമെന്ന് ഒട്ടുമിക്ക സർവേകളും പറയുന്നു. പല സർവേകളും അതിനുള്ള കാര്യകാരണ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് യു ഡി എഫിന് പ്രതീക്ഷ. പക്ഷേ അടിത്തട്ടിൽ ഭരണവിരുദ്ധ വികാരമില്ല. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം നടത്തുന്ന ക്ഷേമ പ്രവശ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ ജനങ്ങൾക്ക് ആവുന്നില്ല. ആ ക്ഷേമ പ്രവർത്തനങ്ങൾ പി ആർ വർക്ക് വഴി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാനും പിണറായി വിജയന് കഴിയുന്നുണ്ട്. പിണറായി വിജയനെ പറ്റിയുള്ള കുറ്റം അദ്ദേഹത്തിന്റെ മകൾ കോടികൾ സമ്പാദിക്കുന്നു, അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അദ്ദേഹത്തെ കാണാൻ പാടാണ്, അദ്ദേഹം ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ്. പക്ഷെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഭരണം സുതാര്യമാണ്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഒരു സൃഷ്ടിയാകാനുള്ള സാധ്യതയും ഉണ്ട്. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്കും മനസ്സിലാകുന്നത്. politicskerala ഇന്ന് അടിത്തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ ജനങ്ങളുമായി സംവദിച്ചു. അവരൊക്കെ പിണറായിയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ഭരണത്തെ കുറ്റം പറയുന്നില്ല. അത് ഇടതുമുന്നണിക്ക് പ്ലസ് പോയിന്റ് ആണ്. പിണറായി വിജയനെ കുറ്റം പറയുന്നുണ്ട്, കാരണം മുഖ്യമന്ത്രിയെ കണ്ടൊരു നിവേദനം കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ വലിയ പാടാണ്, അതൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിരിക്കുന്നു. അത് വലിയ ഒരു നേട്ടം തന്നെയാണ് പിണറായി സർക്കാരിന്, രണ്ടാം പിണറായി സർക്കാരിന്. ഈ സാഹചര്യത്തിൽ ഷിബു ബേബി ജോണും കൂട്ടരും തുടർഭരണം തേടുന്ന അല്ലെങ്കിൽ തുടർ തുടർന്ന് ഭരിക്കാൻ പോകുന്ന എൽ ഡി എഫിലേക്ക് ചേക്കേറുക സ്വാഭാവികം. പക്ഷേ തന്നെ പരനാറി എന്ന് വിളിച്ച പിണറായി വിജയന്റെ തട്ടകത്തിലേക്ക് പ്രേമചന്ദ്രൻ പോകില്ല. ആ പ്രേമചന്ദ്രന് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.